നമ്മൾ അറിയാതെ നമ്മെ നടക്കാനും പെരുമാറാനും ജീവിക്കാനും എല്ലാം പഠിപ്പിക്കുന്നത് പ്രകൃതിയാണ്. പക്ഷേ നാം അതറിയുന്നില്ലെന്ന് മാത്രം. ഒന്ന് ചിന്തിച്ചു നോക്കൂ, നാം അറിയാതെ തന്നെ നമ്മൾ പ്രകൃതിയിൽ നിന്നും പലതും പഠിച്ചു. അങ്ങനെ പറഞ്ഞാൽ പലരും അത് തള്ളിക്കളയും. അതുകൊണ്ട് പ്രകൃതിയിൽ നിന്നും നമ്മൾ പഠിച്ചു എന്ന് പറയുന്നതിന് പകരം ഞാൻ ഇങ്ങനെ പറയുവാൻ ആഗ്രഹിക്കുന്നു: എന്തെന്നാൽ നമ്മൾ അറിയാതെ പഠിച്ചു. ഒരു ഉദാഹരണം പറയാം. ഞാൻ ഈ ചെറു ലേഖനം എഴുതുമ്പോൾ, എന്ന് വെച്ചാൽ ഇപ്പോൾ എഴുതി തുടങ്ങുമ്പോൾ, എൻ്റെ മുന്നിലെ ചുവരിൽ നിന്നും ഒരു അവിൽപ്പുഴു ശ്രമകരമായി ചുവരിന് താഴേക്ക് ഇറങ്ങുകയാണ്. ഞാൻ അതിനെ ഒരു നിമിഷം നോക്കി. ഓ, അതെത്ര പ്രയാസപ്പെട്ടാണ് ചുവരിൽ നിന്നും താഴോട്ടേക്ക് ഇറങ്ങുന്നത്. അത് തൻ്റെ ചെറിയ തല പുറത്തിട്ട് ശ്രമകരമായി നീങ്ങുന്നു. അവിൽപ്പുഴുവിനെ അറിയാമല്ലോ അല്ലേ? കാപ്പി നിറത്തിലുള്ള ഒരു നേരിയ തോടും ആ തോടിനുള്ളിൽ ഒരു നേരിയ മെലിഞ്ഞ പുഴുവും. തോട് എന്ന് വെച്ചാൽ അതിൻ്റെ പേര് സൂചിപ്പിക്കുന്നത് പോലെ നമ്മൾ ഉപയോഗിക്കുന്ന അവിലിനെ പോലെ തന്നെയാണ് ആ പുഴുവിനെ കാണാനും. ആ തോടിനുള്ളിൽ അകപ്പെട്ട അവസ്ഥയിലാണ് ഈ പുഴു. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഈ അവിൽപ്പുഴു എന്ന ചെറുജീവി ചുവരിൽ നിന്നും താഴേക്ക് ഇറങ്ങുകയാണ്. അത് മെല്ലെ മെല്ലെ തൻ്റെ തല പുറത്തിട്ട് തലയ്ക്ക് ഊന്നൽ നൽകി ചുവരിന് താഴോട്ട് നീങ്ങുകയാണ്. അതിനു വേണമെങ്കിൽ ഇഴഞ്ഞു നീങ്ങാതെ ചുവരിൽ നിന്നും പിടിവിട്ട് താഴോട്ട് വേഗത്തിൽ വീണെത്താം. അതുമല്ലെങ്കിൽ നിന്ന നിൽപ്പിൽ തന്നെ അനങ്ങാതെ നിൽക്കാം. പക്ഷേ അത് താഴോട്ട് ഇറങ്ങണം എന്ന ലക്ഷ്യം എളുപ്പത്തിൽ കുറുക്കു വഴിയിലൂടെ നേടാനോ അതോ ലക്ഷ്യം മറന്ന് അവിടെ തന്നെ നിൽക്കാനോ തയ്യാറായില്ല. അത് ചുവരിലൂടെ മെല്ലെ മെല്ലെ ധൃതിപ്പെടാതെ ക്ഷമയോടെ താഴോട്ടേക്കിറങ്ങി. കുറച്ചു കഴിഞ്ഞ് നോക്കിയപ്പോൾ അത് താഴെ ഇറങ്ങി ഒരു മൂലയിൽ അനങ്ങാതെ നിൽക്കുന്നു. അത് ഉറങ്ങുകയായിരിക്കുമെന്ന് ഞാൻ മനസ്സിലാക്കി. ഈ ചെറു ജീവജാലം എനിക്ക് ആത്മവിശ്വാസവും ധൈര്യവും എന്തും നേരിടാനുള്ള ഒരു മനസ്സും പകർന്നു നൽകി. നമ്മൾ എത്ര സാധുവാണെങ്കിലും ധൈര്യമില്ലാത്തവരാണെങ്കിലും ഭയവാനാണെങ്കിലും ഒറ്റപ്പെട്ടവനാണെങ്കിലും അതൊന്നും നമ്മെ ഒരു തരത്തിലും ബാധിക്കില്ല, നമ്മൾക്ക് മുന്നോട്ട് ലക്ഷ്യസ്ഥാനത്ത് എത്തണം എന്ന ദൃഢപ്രതിജ്ഞയുണ്ടെങ്കിൽ. അവിൽപ്പുഴു ചുവരിൽ നിന്ന് താഴെ ഇറങ്ങുമ്പോൾ അത് പല ദുർഘടങ്ങളും മറികടന്നു. കേൾക്കുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് നിസ്സാരമെന്ന് തോന്നാം. അത് താഴോട്ടിറങ്ങുമ്പോൾ മുറിയിലിട്ട ഫാനിൻ്റെ കാറ്റിൽ അവിൽപ്പുഴു ഉലയുന്നുണ്ടായിരുന്നു. ചുവരിൽ ഉണ്ടായിരുന്ന ചെറുകുഴികൾ അതിനെ നിസ്സഹായതയിലേക്ക് നയിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ അതൊന്നും വകവെക്കാതെ അവിൽപ്പുഴു മെല്ലെ ഇഴഞ്ഞു നീങ്ങി ലക്ഷ്യം കൈവരിച്ചു. ഇതെൻ്റെ മനസ്സിനെ വല്ലാതെ സ്പർശിച്ചു. ഞാൻ ഈ ചെറുപുഴുവിൽ നിന്നും എന്തൊക്കെയോ പഠിച്ചതുപോലെ തോന്നി, അതും ഞാൻ അറിയാതെ. അതുകൊണ്ടാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്, പ്രകൃതിയിൽ നിന്നും നാം പലതും പഠിക്കുന്നുണ്ട്, നാം അറിയുന്നില്ലെന്ന് മാത്രം. പ്രകൃതി ഒരു പാഠപുസ്തകമാണ്. ജീവിതമാകുന്ന സാഗരത്തിൽ തുഴഞ്ഞു നീങ്ങാൻ നമ്മെ സഹായിക്കുന്ന പാഠപുസ്തകം. നന്ദി.